ഗ്രേഡ് SIയുടെ അടിയേറ്റ് മയ്യിൽ കൊളച്ചേരി പറമ്പിലെ സജീവൻ മരിച്ചതിന്റെ ഞെട്ടൽ മാറാതെ കുടുംബം. ആ നിഷ്ഠൂര കൊലപാതകം നടന്ന് ഒരു വർഷമായി. സന്ധ്യയായാൽ പിന്നെ ഭയമാണ് സജീവന്റെ കുടുംബത്തിന്. എന്തെങ്കിലും ശബ്ദം കേട്ടാൽ തന്നെ പേടിയാണെന്ന് ഇന്നും നടുക്കം വിട്ടുമാറാതെ സജീവന്റെ സഹോദരൻ പുഷ്പജൻ പറയുന്നു.
നമ്മൾ വല്ലാത്ത ഭയത്തിലാണ് കഴിയുന്നത്. എന്തെങ്കിലും ശബ്ദങ്ങളോ ഇതോ കേട്ടാൽ തന്നെ നമ്മൾ ഇങ്ങനെ ഞെട്ടി എഴുന്നേറ്റിരിക്കലാണ്. വാതിൽ തുറന്ന് പുറത്തിറങ്ങേണ്ട സാഹചര്യം വരരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഉറങ്ങാൻ തന്നെ പോലെ ഉറക്കമുണ്ടാവലില്ല.
2023 ആഗസ്റ്റ് 23 അന്ന് വൈകിട്ടാണ് ഈ കുടുംബത്തിന്റെ വിളക്കണഞ്ഞത്. കൊളച്ചേരിപ്പറമ്പിലെ കൊമ്പൻ സജീവൻ ഉറ്റ സുഹൃത്തായ മയ്യിൽ ഗ്രേഡ് SI ദിനേശന്റെ വീട്ടിൽ എത്തിയതായിരുന്നു. ഇരുവരും വീടിന്റെ മുറ്റത്തിരുന്ന് മദ്യപിച്ചു. ഇതിനിടയിൽ ഉണ്ടായ കശപിശയാണ് ഒരു കുടുംബത്തിന് നാഥനില്ലാതാക്കിയത്. പ്രതി ഗ്രേഡ് SI ആയിട്ടും പോലീസ് കേസിൽ വെള്ളം ചേർത്തില്ല. മയ്യിൽ ഇൻസ്പെക്ടറായിരുന്ന TP സുമേഷിന്റെ നേതൃത്വത്തിൽ നടന്നത് കുറ്റമറ്റ അന്വേഷണം. പ്രതിയെ അന്ന് തന്നെ അറസ്റ്റ് ചെയ്തു. സഹപ്രവർത്തകൻ പ്രതിയായ കേസിൽ അതേ സ്റ്റേഷനിലെ പോലീസുകാർ അന്വേഷിക്കുന്നതിലെ അനൗചിത്യം കാരണം കേസ് ക്രൈംബ്രാഞ്ചിന് വിട്ടു. ക്രൈംബ്രാഞ്ച് DYSP Joshi ജോസിന്റെ നേതൃത്വത്തിലും കൃത്യമായ അന്വേഷണം നടന്നു. സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാറും ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ലെന്ന നിർദ്ദേശം പോലീസിന് നൽകിയിരുന്നു. 90 ദിവസത്തിനകം പ്രതിക്കെതിരെ കുറ്റപത്രം നൽകി. മദ്യപിച്ചുണ്ടായ വാക്കേറ്റത്തിനിടയിൽ വിറകുകൊണ്ട് തലക്കടിച്ചാണ് പ്രതി ദിനേശൻ കൊമ്പൻ സജീവിനെ കൊന്നതെന്ന് ശാസ്ത്രീയ തെളിവുകളടക്കം ശേഖരിച്ച് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് നൽകി. സ്ട്രോക്കിനെ തുടർന്ന് വലത് കൈക്കും കാലിനും സ്വാധീനക്കുറവുള്ള പ്രതി എങ്ങനെ ആരോഗ്യവാനായ സജീവനെ അടിച്ചുകൊല്ലും എന്ന സംശയം വ്യാപകമായി ഉണ്ടായി. എന്നാൽ ക്രൈംബ്രാഞ്ച് ഇതും കൃത്യമായി അന്വേഷിച്ചു. മെഡിക്കൽ ബോർഡിനു മുന്നിൽ ദിനേശനെ എത്തിച്ചു. ഇടത് കൈക്ക് നല്ല സ്വാധീനമുണ്ടെന്നും വിറകെടുത്ത് അടിക്കുന്നതിന് ഒരു പ്രയാസവുമില്ലെന്നും മെഡിക്കൽ ബോർഡ് റിപ്പോർട്ട് നൽകി. പ്രതിയുടെ കുറ്റസമ്മത മൊഴിയടക്കം കുറ്റപത്രത്തിൽ ഉണ്ട്. അന്വേഷണത്തിൽ കുടുംബത്തിന് പരാതികളൊന്നുമില്ല. പക്ഷേ ഇന്നും ആ കുടുംബത്തിന്റെ ഭീതി വിട്ടുമാറിയിട്ടില്ല. ആകെ ഭയമാണെന്ന് സജീവന്റെ സഹോദരൻ K Pushpajan.
ഇപ്പം അയാൾ ഇവിടെ ജാമ്യത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു. നമ്മൾ സാധാരണ തന്നെ ഭയപ്പാടിൽ കഴിയലാണ്. ഇപ്പം നമ്മളെ ഭയം ഇരട്ടിച്ചു. സന്ധ്യയൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വാതിലൊക്കെ അടച്ചിങ്ങനെ നിന്നിക്കല. ആ സമയത്തൊന്നും പുറത്തിറങ്ങാനല്ലേ, വാതിൽ തുറന്ന് പുറത്തിറങ്ങുന്ന ഒരു സാഹചര്യം വരല്ലേ. നമ്മൾ ആശ്രയം നഷ്ടപ്പെട്ടത് അതിനുശേഷം നമുക്ക് സഹായിക്കാൻ ഇല്ല, ആളില്ല. നമ്മൾ വല്ലാത്ത ഭയത്തിലാണ് കഴിയുന്നത്. എന്തെങ്കിലും ശബ്ദങ്ങളോ ഇതോ കേട്ടാൽ തന്നെ നമ്മൾ ഇങ്ങനെ ഞെട്ടി എഴുന്നേറ്റിരിക്കലാണ്. വാതിൽ തുറന്ന് പുറത്തിറങ്ങേണ്ട സാഹചര്യം വരരുതേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഉറങ്ങാൻ തന്നെ പോലെ ഉറക്കമുണ്ടാവലില്ല. നമ്മൾ ആശ്രയം നഷ്ടപ്പെട്ടിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഇല്ല, ഇനി ആരും രാത്രി ഒന്ന് വിളിച്ചാൽ വരാനോ പോകാനോ ഒരു വർഷമായി നമ്മളങ്ങനെ കഴിയുന്നു. ഇപ്പോൾ ജാമ്യം കിട്ടി, ജാമ്യം നേടി വന്നിട്ടുണ്ടെന്ന് കേൾക്കുന്നു. കൂടുതൽ നമുക്ക് നമ്മൾ ഭയം ഇരട്ടിച്ചിട്ടാ ഉള്ളത്.
സജീവന്റെയും സഹോദരൻ പുഷ്പജന്റെയും വീട് അടുത്തടുത്താണ്. അംഗപരിമിതനായ പുഷ്പജന് ആശ്രയം സജീവനായിരുന്നു. എന്തിനും ഒരു വിളിപ്പുറത്തുണ്ടായിരുന്ന സഹോദരനെയാണ് പുഷ്പജന് നഷ്ടമായത്. 85 വയസ്സുള്ള അമ്മ ലീലയും മകന്റെ വേർപാടിൽ നിന്ന് മോചിതയായിട്ടില്ല. ഉറക്കത്തിൽ ഞെട്ടിയുണർന്ന് മകനെക്കുറിച്ച് ചോദിക്കും ഈ അമ്മ. ഭാര്യ ഗീത അംഗൻവാടി ജീവനക്കാരിയാണ്. ഈ വരുമാനമാണ് കുടുംബത്തിന്റെ ഇപ്പോഴത്തെ ഏക ആശ്രയം. വീടിന്റെ കടം വീട്ടാൻ തന്നെ പാടുപെടുകയാണ് ഗീത. മക്കളായ ശ്വേതയെയും ശ്രേയയെയും വിദ്യാഭ്യാസ ലോൺ എടുത്ത് പഠിപ്പിക്കുന്നുണ്ട് ഗീത. ബാംഗ്ലൂരിൽ ലാബ് ടെക്നീഷ്യൻ, നഴ്സിംഗ് കോഴ്സുകളാണ് മക്കൾ പഠിക്കുന്നത്. ലോട്ടറി വിറ്റാണ് പുഷ്പജൻ അന്നത്തിനുള്ള വക കണ്ടെത്തുന്നത്. BPL കാർഡായതിനാൽ റേഷൻ സൗജന്യമായി കിട്ടുന്നുണ്ട്. അതുകൊണ്ട് പട്ടിണിയില്ലാതെ കഴിയുന്നുവെന്നും പുഷ്പജൻ പറഞ്ഞു. തങ്ങൾക്ക് നീതി കിട്ടണമെങ്കിൽ പ്രതി ശിക്ഷിക്കപ്പെടണം.
അത് ഓൻ ശിക്ഷിച്ച് ഓനെ കൊന്നോൻ അതിൻ്റെ ശിക്ഷ അനുഭവിക്കണം. പിന്നെ അയാൾ ഒറ്റയ്ക്ക് ചെയ്തു എന്നാണ് പിന്നെ സമ്മതിച്ചിട്ടുള്ളതും അയാൾക്ക് അതിനുള്ള ആരോഗ്യമുണ്ടെന്ന് പിന്നെ അവർ മെഡിക്കൽ ഒരു ഡോക്ടർമാരുടെ സംഘം പരിശോധിച്ചിട്ടുണ്ടെന്നാണ് അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടുള്ളത്. നമ്മളത് പിന്നെ അതിലപ്പുറം നമ്മൾ അതിൻ്റെ തന്നെ മുഖ്യമന്ത്രിക്കും പിന്നെ എല്ലാം പരാതി കൊടുത്തതിന് ശേഷമാണ് ആ രീതിയിലൊരു അന്വേഷണം അവർ നടത്തിയും തോന്നുന്നു.
പ്രതി തനിച്ചാണ് കൊല നടത്തിയതെന്ന് കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. പോലീസ് കൃത്യമായി അന്വേഷിച്ച് തെളിവുകളടക്കം ശേഖരിച്ചതിനാൽ പ്രതി ശിക്ഷിക്കപ്പെടുമെന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് ഈ കുടുംബം. മനോജ് മയ്യിൽ, kannur vision.